അപ്പം അന്ന് രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇയാളുടെ കോളുകൾ ഇങ്ങനെ വന്നു. അപ്പോൾ അത് രാഹുലേട്ടന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി. അങ്ങനെയാണ് ആ ഒരു മെസ്സേജും കോൾ ഹിസ്റ്ററിയും കണ്ടപ്പോഴാണ്
ഹായ്, ziyaas vlogs എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മുടെ റിപ്പോർട്ടർ ടി വി ഒരു പുതിയൊരു എക്സ്ക്ലൂസീവ് ന്യൂസ് പുറത്തുവിട്ടിരിക്കുകയാണ്. നമുക്ക് ആഴ്ചകൾക്ക് മുമ്പ് ഒരു സ്ത്രീ പീഡന കേസ് നമ്മൾക്ക് ചാനലുകളിലും അതുപോലെ യൂട്യൂബേഴ്സിൻ്റെ ഇടയിലും ഏറെ ചർച്ചാ വിഷയമായ ഒരു സ്ത്രീ പീഡനം, ഒരു രാഹുൽ ഈശ്വർ പന്തീരാങ്കാവിൽ സംഭവിച്ച ഒരു സ്ത്രീ പീഡനം ആഴ്ചകൾക്ക് കല്യാണം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെയാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പെൺകുട്ടിയുടെ പറഞ്ഞ പോലെ ഇൻ്റർവ്യൂകളിലും അതേപോലെ തന്നെ അച്ഛൻ്റെ അമ്മ അച്ഛൻ അമ്മ പറഞ്ഞത് നമുക്ക് ഒന്നും പറയാനുണ്ടാവില്ല, കാരണം ഒരു മകളെ വളർത്തിക്കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. പക്ഷെ ആ പെൺകുട്ടി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ അത്ര ദഹിക്കുന്ന കാര്യങ്ങളായിരുന്നില്ല. അതുപോലെ ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു, അധികം പേരിലൊക്കെ അത് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതെല്ലാം ശരിവെക്കുന്ന രീതിയിൽ ഇപ്പം പുതിയൊരു voice clip reporter T V പുറത്തുവിട്ടിട്ടുണ്ട്. നമുക്ക് ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കാം, എന്നിട്ട് ബാക്കി പറയേണ്ട കാര്യങ്ങൾ പറയാം.
അപ്പം അന്ന് രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇയാളുടെ കോളുകൾ ഇങ്ങനെ വന്നു. അപ്പോൾ അത് രാഹുലേട്ടന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി. അങ്ങനെയാണ് ആ ഒരു മെസ്സേജും കോൾ ഹിസ്റ്ററിയും കണ്ടപ്പോഴാണ് രാഹുലേട്ടനത് ബുദ്ധിമുട്ടായിട്ട് തന്നെ അടിക്കുന്നത്. ഇതാണ് ആക്ച്വലി അടിക്കാനുള്ള റീസൺ എന്ന് പറയുന്നത്. അല്ലാണ്ട് ഡൗറിയോ ഒന്നുമല്ല. രണ്ടടി തന്നെ അടിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ബാക്കിയുള്ളതെല്ലാം ഫോൾസ് അലിഗേഷൻസ് ആയിരുന്നു. കേസിന് കുറച്ച് ബലം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അതെല്ലാം ചെയ്തത്, വേറെ ഒന്നുമല്ല. ഞാൻ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ ഹസ്ബൻഡിനെ കുറിച്ച് അങ്ങനെയൊക്കെ ഞാൻ മീഡിയാസിന് മുന്നിൽ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എനിക്കൊരുപാട് വിഷമമുണ്ട് അക്കാര്യത്തിൽ. അങ്ങനെയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല. എൻ്റേതായിട്ടുള്ളൊരു ഡിസിഷൻ ഞാൻ എടുത്തിരുന്നെങ്കിൽ അതൊന്നും വരില്ലായിരുന്നു. വക്കീലാണ് എന്നോടിങ്ങനെ ഡൗറി ആഡ് ചെയ്യണം എന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. അങ്ങനെ അതായത് ഈ ഇങ്ങനെ അടിച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾക്കിങ്ങനെ ഒരു അടുക്കള കാണൽ ചടങ്ങായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഇരുപത്താറ് പേരാണന്ന് ഇരുപത്താറ് പേര് രാഹുലേട്ടൻ്റെ വീട്ടിൽ വരുന്നത്. അപ്പം അന്ന് ലൈക്ക് നമ്മൾ ആക്ച്വലി കോംപ്രമൈസ് ചെയ്തതാണ്. ഞാൻ രാഹുലേട്ടനും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മളത് സോൾവ് ആക്കിയതാണ്. എല്ലാം പോയിക്കോട്ടെ, എല്ലാം കഴിഞ്ഞതെല്ലാം പോയിക്കോട്ടെ, ഇനി നമുക്ക് ഒരു ന്യൂ ലൈഫ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പം അന്ന് എന്നോട് പറഞ്ഞു, എന്താണ് താഴത്തേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ താഴത്തേക്ക് ഞാൻ ചെന്നു. പക്ഷെ ഇങ്ങനെ ഒരടിച്ചതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു മുഖത്ത്. അപ്പോൾ എന്താണ് അപ്പോൾ എൻ്റെ ഫാമിലി ഫാമിലിയിലുള്ള എല്ലാവരും കണ്ടിട്ട് അവർക്കത് ഒരു ഡൗട്ട് തോന്നി. ഞാൻ അവരോട് ബാത്റൂമിൽ വീണതാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, ഇങ്ങനെ അടിച്ചായിരുന്നു ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ അവരെന്നോട് റിപ്പീറ്റഡ്ലി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു എന്താണ് സംഭവിച്ചതെന്ന്. അങ്ങനെ ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു, ഞാൻ അടിച്ചു എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അന്ന് തന്നെ അവരെന്നെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്തത് വീട്ടിലേക്ക്. എനിക്ക് സത്യം പറഞ്ഞ ഒട്ടും പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് രാഹുലേട്ടൻ്റെ കൂടെ നിൽക്കാനായിരുന്നു താല്പര്യം. എനിക്ക് ഒട്ടും തിരിച്ചു പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർ എന്നെ ഫോഴ്സ്ഫുള്ളി എന്നെ കൊണ്ടുപോവാണ് ചെയ്തത്. അങ്ങനെ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പോലീസ് സ്റ്റേഷനിൽ ഇവരൊരു പരാതി, അതെൻ്റെ പാരൻസ് ഒരു പരാതി കൊടുത്തായിരുന്നു. പിന്നെ അതിനുശേഷം എന്നെയും രാഹുലേട്ടനെയും വിളിച്ചു പോലീസ്. എന്നിട്ട് നമ്മളോട് സംസാരിച്ചു.
കാര്യങ്ങളൊക്കെ സത്യമായിരുന്നു. അവളുടെ ഭർത്താവ് പറഞ്ഞ കാര്യങ്ങളും അതേപോലെ തന്നെ അവളുടെ ഭർത്താവിൻ്റെ അമ്മ പറഞ്ഞതും പെങ്ങമ്മ പെങ്ങള് പറഞ്ഞതും എല്ലാം സത്യമായ കാര്യങ്ങളായിരുന്നു. പക്ഷേ ഈ ചാനലുകാരും എല്ലാവരും കൂടി അത് വളച്ചൊടിച്ചിട്ട് വേറൊരു തരത്തിൽ നമുക്ക് വിസ്മയ കേസ് അങ്ങനത്തെ ഉള്ള ഒരു കാര്യത്തിലേക്കൊക്കെ അഴിച്ചു വിടുകയായിരുന്നു. ഈ പറഞ്ഞ പോലെ അച്ഛനമ്മേനെയും ഒരിക്കലും കുറ്റപ്പെടുത്താനാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം മോളെ അത്ര നാൾ വളർത്തി വലുതാക്കിയ മോളും അത് ദിവസങ്ങൾ കല്യാണം കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഭർത്താവ് ഉപദ്രവിക്കുക ഉപദ്രവിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അച്ഛനും അമ്മയ്ക്കും അത് സഹിക്കാവുന്ന ഒരു കാര്യമല്ല. അവർ ചെയ്ത കാര്യം കറക്റ്റായ കാര്യങ്ങളാണ്, അവർ അതിലൊന്നും തെറ്റ് പറയാനില്ല. പക്ഷെ ഈ പെൺകുട്ടി ചെയ്ത കാര്യങ്ങൾ, ഈ പെൺകുട്ടി എല്ലാനും തുടക്കം മുതലേ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെ നമുക്കത് മനസ്സിൽ ഒരു കല്ലുകടി ഉണ്ടാവും. അത് അത് ആ പെൺകുട്ടിയുടെ ഓരോ ഇന്റർവ്യൂവിലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതേപോലെ തന്നെ ഭർത്താവ് മദ്യം കഴിക്കാൻ നിർബന്ധിച്ചു, മദ്യം കഴിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ അവരത് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അവരത് വളരെ രസത്തോടു കൂടി ഭാര്യയും ഭർത്താവും ചെയ്ത കാര്യങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ പെങ്ങൾ പറഞ്ഞിട്ടുണ്ട് അവർ രണ്ടുപേരും ഒരുമിച്ച് മദ്യ മദ്യപിച്ചിട്ടാണ് വീടിൻ്റെ ഉള്ളിൽ കയറി വന്നത്. അതേപോലെ അത് അതിന് ശേഷമാണ് തല്ലു പിണക്കങ്ങൾ ഉണ്ടായതെന്ന് അവള് തന്നെ പറയുന്നുണ്ട്. മാനേജർ ഫോൺ വിളിച്ചിട്ട് രാത്രി ഇപ്പം ഒരു ഭാര്യയുടെ ഫോണിലേക്ക് ആവശ്യമില്ലാതെ മെസ്സേജുകളും കോളുകളൊക്കെ വരുമ്പോൾ ഏത് ഭർത്താവായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ഒന്നാമത് ഈ പറഞ്ഞ പോലെ ഉള്ളിൽ മദ്യം കിടക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പൊ പറയുന്നത് രാഹുലേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, രാഹുലേട്ടനാണ്, രാഹുലേട്ടനെ കൂടെ പോവാനാണ് ഞാൻ പോലീസുകാരോട് പറഞ്ഞതെന്ന്. അന്ന് പോലീസുകാരെ എല്ലാവരും കുറ്റപ്പെടുത്തിയിരുന്നു. കാരണം പോലീസുകാർ അതിനൊരു കേസെടുക്കാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞിട്ട്. സംഭവം ഇതായിരുന്നു, രാഹുലിനെയും ഈ പെൺകുട്ടീനെയും ഇരുത്തിയിട്ട് ഇവർ സംസാരിച്ചപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞത് എനിക്ക് രാഹുലേട്ടനും കൂടെ പോകണം എന്നായിരുന്നല്ലോ. പിന്നെ ഒരു ന്യൂസും കൂടെ വന്നിട്ടുണ്ട്, ഇപ്പൊ ഈ പെൺകുട്ടീനെ ദിവസങ്ങളായി ഇപ്പൊ കാണാനില്ല, ജോലിക്ക് പോയ പെൺകുട്ടീനെ കാണാനില്ല എന്നുള്ളത്. ഇതിലിപ്പോ അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ല. അവളൊരു വോയിസ് ക്ലിപ്പ് ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് കൊടുത്തിട്ട് അവൾ എന്തായാലും ജർമ്മനിക്ക് പോയിട്ടുണ്ടാവും രാഹുലിനെ കൂടെ. അത് തന്നെ അത്രയും ഈ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ട് രാഹുൽ രാഹുൽ എന്ന് പറഞ്ഞ ആള് ഇപ്പൊ രാഹുലേട്ടൻ എന്ന് പറഞ്ഞിട്ട് തേനൊലിക്കുന്ന ഒരു കാര്യം ഇത് നമുക്ക് കേൾക്കാതില്ല. ആ വീഡിയോ ആ ഒരു വോയിസ് ക്ലിപ്പിൽ നമുക്ക് കേൾക്കാം. പിന്നെ അതേപോലെ തന്നെ രാഹുൽ ആദ്യം വിവാഹം കഴിച്ച കഴിച്ച ഒരു ഇതുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ വിവാഹം കഴിച്ച കാര്യം എനിക്കറിയായിരുന്നു. ഞാൻ എന്നോ ഡൈവോഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾ തമ്മിലുള്ള വിവാഹം മതി എന്ന് പറഞ്ഞപ്പോൾ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചത് ഈ പെൺകുട്ടി തന്നെയായിരുന്നു. അപ്പൊ ഈ പെൺകുട്ടിക്ക് ഈ പറഞ്ഞ പോലെ എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ ഈ പെണ്ണിനെ ഒരു അമരാവതി എന്ന മോള് എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. കാരണം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇത്രയും ഇപ്പൊ ആ ഭർത്താവിൻ്റെ വീട്ടുകാരെ അല്ലെങ്കിൽ അവ ഭർത്താവിൻ്റെ അമ്മ അച്ഛനെ ഫാമിലീനെ എത്ര എന്തൊക്കെ പറഞ്ഞാലും തെറ്റ് ചെയ്യാതെയാണ് ഈ ആളുകൾക്ക് മുന്നിൽ ഇങ്ങനെ വലിച്ച വലിച്ചിട്ടത്. ഇനിയിപ്പോൾ ഇവള് ആ ഭർത്താവിനെ കൂടെ ഇപ്പൊ ജർമ്മനിയിലല്ലേ ആർക്കും അറിയില്ല എന്ന മട്ടിൽ അവൾ അങ്ങോട്ട് പോയിട്ടുണ്ടാവും. പക്ഷെ ഇതൊരു തീക്കുണ്ടത്തിലേക്കാണ് ഈ പെൺകുട്ടി പിന്നെ എടുത്ത് ചാടിയേക്കണത്. ഇനി ഒരിക്കലും വീട്ടുകാരും ഉണ്ടാവൂല. എന്തെങ്കിലും ഈ പെണ്ണിന്റെ സ്വഭാവം വെച്ചിട്ട് അധികകാലം അധികകാലമൊന്നും ഇയാളെ കൂടെ ജീവിക്കുന്നു തോന്നുന്നില്ല. പിന്നെയും ഈ പെൺകുട്ടി മേച്ചിൽപ്പുറങ്ങൾ തേടി ഇങ്ങനെ അലയുന്നുണ്ടാവും. ഒരുപാട് അലിഗേഷൻസ് ഈ പെൺകുട്ടീനെ പറ്റിയിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു. നാട്ടുകാരടക്കം ആ പെൺകുട്ടീനെ പറ്റിയിട്ട് നല്ലതൊന്നും നല്ല അഭിപ്രായമൊന്നും അല്ല പറഞ്ഞിരുന്നത്. എന്നാ എന്തായാലും നന്നായി മോളെ, ഇങ്ങനെയൊക്കെയാണ് വേണ്ടത് അല്ലേ? സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അവൾ അതിൽ പറയുന്നുണ്ട്, ഞാൻ മീഡിയക്കാരെ മുന്നിലും പോലീസുകാരെ മുന്നിലൊക്കെ അഭിനയിക്കുകയായിരുന്നെന്ന്. ഇനിയും ജീവിതത്തിൽ നീ നല്ല പോലെ അഭിനയിച്ച് മുന്നോട്ട് പോ. നീ കാരണം പാവപ്പെട്ട കുറേയേറെ പെൺകുട്ടികൾക്ക് നീതി നിഷേധിക്കുന്ന തലത്തിലേക്ക് നീ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ നിങ്ങൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റ് മുഖേന അറിയിക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.